റസൂലുള്ളാഹി പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും അവകാശികൾക്ക് അവകാശങ്ങൾ തിരിച്ചു കൊടുക്കണം ഖിയാമത്ത് നാളിൽ അള്ളാഹു തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും കൊമ്പില്ലാതിരുന്ന ഒരു പാവം ആടിന് ഒരു കൊമ്പുള്ള ആട് വന്ന് കുത്തിയിട്ടുണ്ടെങ്കിൽ ആ കൊമ്പില്ലാത്ത ആടിന് അല്ല കൊമ്പ് കൊടുത്ത് കൊമ്പുള്ളതിൻ്റെ കൊമ്പ് എടുത്തു കളഞ്ഞ് അള്ളാഹുനാള് അവർക്ക് പ്രതികാരം ചെയ്യാൻ അവസരം കൊടുക്കുമെന്ന് റസൂൽഹിസ്വല്ലാഹുസ്വല്ലം ഇതില്ലാതെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല ദുൽമ് പലവിധമാണ് ഇതിൽ ഇന്ന് മനുഷ്യരോട് ചെയ്യുന്ന ദുൽമുകളിൽ ഏറ്റവും വലിയ ദുൽമ് മനുഷ്യൻ്റെ ചിന്തകളെ സ്വഭാവത്തെ മനുഷ്യൻ്റെ കൾച്ചർ മൊറാലിറ്റിയെ ഇല്ലായ്മ ചെയ്യുന്ന സന്ദേശങ്ങൾ അത്തരം എഴുത്തുകൾ എഴുതുക അത്തരം പോസ്റ്റുകൾ അത്തരം വീഡിയോകൾ മനുഷ്യനെ മൃഗമാക്കുന്ന മനുഷ്യനെ ലൈംഗികതയിൽ അടിമയാക്കുന്ന മനുഷ്യനെ മ്യൂസിക്കിൽ തളച്ചിടുന്ന മനുഷ്യൻ്റെ ചിന്തകളെ കൊന്നുകളയുന്ന ഇത്തരം സന്ദേശങ്ങളൊക്കെ ആരൊക്കെ പടച്ചു പടച്ചുവിടുന്നുണ്ടോ സോഷ്യൽ മീഡിയ ആവട്ടെ അല്ലാതെ ആവട്ടെ എങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ചെയ്യുന്നത് നൊൽമിൽ വലിയൊരു നുൽമാണ് ഫിസിക്കൽ തൊൽമോ സാമ്പത്തിക തൊൽമോ മാത്രമല്ല മനുഷ്യൻ്റെ ചിന്തകൾക്ക് വരുത്തുന്ന തൊൽമുമാണിത് ഇന്ന് ഈ ഉമ്മത്ത് അഭിമുഖീ മനുഷ്യർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രതിസന്ധി അതാണ് മൊറാലിറ്റി എന്ന് പറയുന്ന നന്മയും തിന്മയും വേർതിരിച്ച് കാണാനുള്ള മനുഷ്യൻ്റെ കഴിവിനെ നശിപ്പിക്കുക തിന്മകളിങ്ങനെ വിട്ടുകൊണ്ടിരിക്കുക അപ്പം നന്മകൾ ആളില്ല നന്മകൾ ചെയ്യുന്ന ആളുകൾ ആ വഴിക്ക് ബിസിയാണ് പക്ഷേ തിന്മകൾ ചെയ്യുന്ന ആളുകളോ തിന്മകൾ പ്രചരിപ്പിക്കാൻ ബിസിയിലാണ് നമ്മൾ നന്മയെ പ്രചരിപ്പിക്കാൻ ബിസിയാവണം മുഴുവൻ ആളുകളും കിട്ടുന്ന നന്മകൾ അത്തരം നല്ല പോസ്റ്റുകൾ നല്ല വീഡിയോസ് നല്ല മെസ്സേജുകൾ മാക്സിമം ആളുകളെ കൈമാറുക എന്ത് എന്ത് നന്മയാവട്ടെ വളരെ നല്ല നല്ല മെസ്സേജുകൾ ഇപ്പോൾ മുസ്ലിമികളായ ആളുകൾ തന്നെ എന്നില്ല എത്രയോ മറ്റു മതവിശ്വാസികളൊക്കെ നല്ല നല്ല മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട് ജനറൽ മെസ്സേജുകൾ വളരെ മനുഷ്യത്വം സ്നേഹവും സൗഹാർദ്ദവും നിലനിർത്തുന്ന നന്മയും ലാളിത്യവും നിലനിർത്തുന്ന മനുഷ്യനിലെ സ്വബോധവും നല്ല ചിന്തകളെയും പരിപോഷിപ്പിക്കുന്ന ഏതെല്ലാം നല്ല മെസ്സേജുകളുണ്ടോ അത് പ്രചരിപ്പിക്കും ആ തിന്മയ്ക്കെതിരെയുള്ള ഒരു പ്രതിരോധം അതാണ് ആരൊക്കെയാണോ ചീത്ത മെസ്സേജുകൾ കൊടുക്കുന്നത് അവർ ഭയപ്പെടണം സൂറത്തുൽ ും അവർ ചെയ്യുന്ന തിന്മകളുടെ ഭാരം മുഴുവൻ അവർ ചുമക്കേണ്ടി വരും ഒന്ന് അവർ പഴപ്പിക്കുന്ന ആളുകൾ അവരാൽ പഴപ്പിക്കപ്പെടുന്ന ആളുകൾ യുക്തിവാദത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആരാണോ കുഫർ യുക്തിവാദം എന്ന് പറഞ്ഞാൽ കുഫറാണത് അത് ദൈവനിഷേധമാണ് ആരാണോ അത് ചെയ്യുന്നത് ആരൊക്കെയാണതിന് ഇരകലാകുന്നത് അവരുടെയും ചെയ്യുന്നവരുടെയും ഭാരം പാപഭാരം മുഴുവൻ അവരേറ്റെടുക്കേണ്ടി വരും അലാസാൻ എന്താണ് ഇവരൊക്കെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എത്ര മോശമാണിത് എന്ന് ഖുർആൻ ചോദിക്കുകയാണ് അതുകൊണ്ട് ദുൽമുകളിൽ വലിയൊരു ദുൽമ് നമ്മുടെ മക്കളും നമ്മളുമൊക്കെ ഒരേപോലെ എക്സ്പോസ്ഡായി നിൽക്കുന്നത് ചിന്തകളെ ബാധിക്കുന്ന മോശപ്പെട്ട മെസ്സേജുകളിലാണ് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകട്ടെ അള്ളാഹുച്ചാലെ കാവൽ നൽകട്ടെ ആമീൻ